എൻ ഹൃദയത്തിൽ ഞാൻ നട്ട ഗാനത്തിൻ ഈണം നീയായിരുന്നു. നിന്നോർമ്മകൾ വിരിയും നേരമിൻ കണ്ണുകൾ കാണുന്നു. അഗ്നിസാക്ഷിയായി നിൽക്കുന്ന ഞാൻ നിൻകരം പിടിക്കും ദിവാസ്വപ്നം കാണുന്നു. എൻ ഹൃദയം രാഗമെങ്കിലതിൻ മൗനം നീ, നീ മാത്രം. നീയില്ലാതിൻ ഹൃദയത്തിലൊരു ഗാനം ഇല്ലേ ഇല്ല. പ്രണയത്തിൻ കാലങ്ങളേറെ കടന്നെങ്കിലും വേളി ദിനം വരെ കാത്തു സൂക്ഷിച്ചല്ലോ നാം. പരിശുദ്ധി പരിശുദ്ധ പ്രണയത്തിൻ മഹിമ നാം കാത്തു സൂക്ഷിച്ചു. പരിശുദ്ധിയെ പൂജിച്ചു ഹൃദയതാളത്തിൽ. പ്രണയത്തിൻ മഹിമ നാം നിലനിർത്തി. പക്വതയെത്തിയവരാം നാം തമ്മിലറിഞ്ഞു വേളി കഴിക്കുന്നതിലേറെ യോഗ്യതയുണ്ടല്ലോ. പക്വതയെത്തും മുമ്പേയുള്ളതു പലതും ചില്ലുപാത്രം കണക്കെയുടയാം. പക്വതയെത്തും മുമ്പേയുള്ളതു പലതും ചില്ലുപാത്രം കണക്കെയുടയാം. പക്വതയായതിനു ശേഷമേ സോദരരെ നിങ്ങൾ തൻ പങ്കാളികളെ കണ്ടെത്തിടാവൂ. നിങ്ങൾ സ്വയം കണ്ടെത്തിടാവൂ. എൻ ഹൃദയത്തിൽ ഞാൻ നട്ട ഗാനത്തിൻ ഈണം നീയായിരുന്നു. നിന്നോർമ്മകൾ വിരിയും നേരമെൻ കണ്ണുകൾ കാണുന്നു. ഓ, അഗ്നിസാക്ഷിയായി നിൽക്കുന്ന ഞാൻ നിൻ കരം പിടിക്കും ദിവാസ്വപ്നം കാണുന്നു.